നമസ്കാരം. മലയാളം വാർത്താ ചാനൽ ലോകത്ത് കടുത്ത മത്സരം നടക്കുന്ന കാലമാണ്. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി പല വിധത്തിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് ചാനലുകൾ നടത്തുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ രംഗപ്രവേശനത്തോടെയാണിത്. ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കടുത്ത മത്സരമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പരിധി വിടുന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ ഉണ്ടായത്. ഇക്കാര്യത്തിൽ കടുത്ത വിമർശനമാണ് റിപ്പോർട്ടർ ടിവി ഇപ്പോൾ നേരിടുന്നത്. ഒപ്പന കളിക്കാനെത്തിയ പെൺകുട്ടിയോട് ശൃംഗരിച്ചതായി അഭിനയിച്ച റിപ്പോർട്ടർ ചാനൽ പ്രവർത്തകന്റെ കലോത്സവ റിപ്പോർട്ടിംഗാണ് ചാനലിനെ വിവാദത്തിലാക്കിയത്. വിവാദ വാർത്തയിൽ ബാലാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടിവി സംപ്രേഷണം ചെയ്ത വീഡിയോയ്ക്കെതിരെ കടുത്ത വിമർശനം സൈബറിടത്തിൽ ഉയർന്നിരുന്നു. ഇതോടെയാണ് വീഡിയോ സ്റ്റോറിക്കെതിരെ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. വീഡിയോയിൽ റിപ്പോർട്ടർ ടിവി ചാനൽ മേധാവിയോട് വിശദീകരണം തേടിയിട്ടുണ്ട് ബാലാവകാശ കമ്മീഷൻ. ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിനാണ് കേസ്. മത്സരത്തിൽ പങ്കെടുത്ത ഒപ്പന സംഘത്തിലെ മണവാട്ടിയോട് പ്രണയം തോന്നുന്ന റിപ്പോർട്ടർ എന്നതായിരുന്നു സ്റ്റോറിയുടെ ഉള്ളടക്കം. മണവാട്ടിയായി മത്സരിച്ച വിദ്യാർത്ഥിനിയോട് ചാനലിന്റെ റിപ്പോർട്ടർ പ്രണയത്തോടെ സംസാരിക്കുന്നതും നോക്കുന്നതുമായ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അകമ്പടിയായി ഉസ്താദ് ഹോട്ടൽ സിനിമയിലെ പശ്ചാത്തല സംഗീതവും. തുടർന്ന് അവതാരകൻ അരുൺകുമാർ ഉൾപ്പെടെ വീഡിയോയിൽ അഭിനയിച്ച റിപ്പോർട്ടറോടും മറ്റ് സഹപ്രവർത്തകരോടും വിദ്യാർത്ഥിയെക്കുറിച്ച് ചോദിക്കുകയും പരസ്പരം കളിയാക്കുകയും ചെയ്യുന്ന ചർച്ചകളും റിപ്പോർട്ടർ ടിവി സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് ബാലാവകാശ ലംഘനമാണെന്ന വിമർശനമുയർന്നു. മാധ്യമപ്രവർത്തകർ അടക്കം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. കലാമേളകളിൽ പങ്കെടുക്കാനും വരുന്ന കുഞ്ഞുകുട്ടികളെ ഉപയോഗിച്ച് മോശമായ വിധത്തിൽ റൊമാൻസ് ചിത്രീകരിച്ച് സംപ്രേഷണം ചെയ്തത് മോശം പ്രവൃത്തിയാണെന്നും നിരവധി പേർ ചൂണ്ടിക്കാട്ടി. നിരവധി മുതിർന്ന മാധ്യമപ്രവർത്തകരും വിമർശനത്തെ ശരിവെച്ചു. പോക്സോ എടുക്കേണ്ട തരത്തിലുള്ള സ്റ്റോറിയാണ് ചാനൽ ചെയ്തിരിക്കുന്നതെന്ന വിമർശനമാണ് ഉയർന്നത്. ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനോട് അശ്ലീല ചുവയോടെ സംസാരിച്ച് ദ്വയാർത്ഥ പ്രയോഗം നടത്തി ഹണിക്ക് നീതി വേണമെന്ന് വാദിക്കുന്ന അരുൺകുമാറാണ് കൗമാരക്കാരി പെൺകുട്ടിയോട് വൾഗറായി സംസാരിച്ചതെന്നാണ് വിമർശനം. വിമർശനം കടുക്കവെയാണ് റിപ്പോർട്ടർ ടിവിക്കെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തത്.